ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ജോയിൻ ചെയ്ത സമയത്ത് മിക്കവാറും നമുക്ക് ഈ റാഗിങ് ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ആ കാലഘട്ടത്തിൽ നാടകത്തിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾ വരണമെന്ന് പറഞ്ഞിട്ട് സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഇട്ടു. ആ നോട്ടീസൊക്കെ കണ്ട് ഞാൻ ഓടി ചെന്നതാണ്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ റിഹേഴ്സൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. നാടകം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാണ്, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തുടങ്ങും ബി ഒ ആർ ഇ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ബോർ എന്ന് പറഞ്ഞ് വിളിച്ച് പറയുന്നത്. അതില്ലാതെ ഒരു നാടകവും തുടങ്ങിയിട്ടില്ല.
എഞ്ചിനീയറിംഗ് കോളേജിൽ തുടങ്ങില്ല.
എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ട് ബി ഒ ആർ കേൾക്കാത്തൊരു നാടകം അന്ന് ഞാൻ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച നാടകം.
ഓ.
സന്തോഷത്തോട് പറഞ്ഞു, ഒരു പെൺകുട്ടി ഇതിൽ ഇങ്ങനെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് നോ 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 അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചില്ല.
ആ കാലത്തൊരു രീതി അനുസരിച്ച് അത്
ആ ആ കാലത്തെ രീതി അനുസരിച്ച് ഒരു പെൺകുട്ടി എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പ്രൊഫഷണൽ കോളേജിൽ ഒരു പെൺകുട്ടി ആൺകുട്ടികളുടെ കൂടെ അഭിനയിക്കുന്ന അന്നത്തെ പ്രിൻസിപ്പൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
നാടകത്തിൽ അഭിനയിക്കുന്നത് വലിയ തെറ്റാണ്.
ആദ്യമായിട്ട് ഞാനൊരു സ്ത്രീയുടെ കൂടെ അഭിനയിക്കുന്നത് ആ നാടകത്തിൻ്റെ അകത്താണ്. കലാലയം രാധയാണ് അന്ന് എൻ്റെ പെയറായിട്ട് അഭിനയിച്ചത്. അച്ഛോ, ഈ വെള്ള വസ്ത്രത്തെ ഞാൻ ബഹുമാനിക്കുന്നു, അതിൻ്റെ ഉള്ളിലെ മനുഷ്യനെ അല്ലാണ്.
അല്ല, ഈ ഡയലോഗൊക്കെ ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെ ഓർത്തെടുക്കാന്ന് പറയുന്നത് തന്നെ.
അല്ല, ചില ചില ഡയലോഗ് നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഡയലോഗ്സ് ഉണ്ട്.
ഉം.
ഭഗവാൻ ദോ ഹസാർ രൂപ കെ ലിയ മേരി മേരി കാ ജീവൻ ലേ ലിയാ, ലോ ഭഗവാൻ ദോ ഹസാർ രൂപ ലോ, ആ മേരി മേരി കാ ജീവൻ വാപ്പസ് ദോ ഭഗവാൻ, മേരി മേരി കാ ജീവൻ വാപ്പസ് ദോ. അങ്ങനെ ചിരിച്ചൊരു ജാതി ഹാഫ് വട്ടായിട്ട് പോകുന്ന ക്യാരക്ടറുണ്ട്. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ക്യാരക്ടർ മാറ്റിയിട്ട് ഈ പ്രൊഫസർ എന്നുള്ള ക്യാരക്ടറായി. അത് കഴിഞ്ഞോട് കൂടിയിട്ട് പ്രേംജി സ്റ്റേജിൻ്റെ അകത്ത് കയറി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരു പക്ഷേ എനിക്ക് നാടകത്തിൽ അഭിനയിച്ച് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്.
Welcome to Mood On with Media Pedia. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അഭിനയ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ്. മലയാളിക്ക് മറ്റ് മുഖവുരകളൊന്നും കൂടാതെ സുപരിചിതനായ Shri T G Ravi. Welcome sir.
നമസ്കാരം.
രവിനടനം അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. കഴിഞ്ഞ അൻപത് വർഷങ്ങളായിട്ട് ടി ജി രവി എന്ന നടൻ നമ്മുടെ വെള്ളിത്തിരയിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങളുമായിട്ട് നമ്മോടൊപ്പമുണ്ട്. ഈ രവിനടനം അരനൂറ്റാണ്ട് പിന്നിടുന്നു എന്ന് പറയുമ്പോൾ വെള്ളിത്തിരയിലല്ലേ, അതിനു മുമ്പ് അരങ്ങില് നാടകങ്ങളുടെ ഒരു കാലം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മയിൽ അങ്ങനെ ഉജ്ജ്വലിച്ചു നിൽക്കുന്നുണ്ടായിരിക്കും.
ഞാൻ എൻ്റെ സ്റ്റേജ് തുടങ്ങുന്ന ആറ് വയസ്സുള്ള സമയത്താണ്.
ആറു വയസ്സിൽ തുടങ്ങി
അതെ, മൂർക്കനിക്കര എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോഴുള്ളൊരു മൂർക്കനിക്കര ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് മനഡോലെ മേരെ മനഡോലെ എന്ന് പറഞ്ഞിട്ട് പഴയൊരു ഹിന്ദി പാട്ടുണ്ട്. ആ പാട്ടിനൊപ്പിച്ച് നൃത്തം ചവിട്ടാൻ പെൺകുട്ടിയുടെ വേഷം കിട്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ സ്റ്റേജിൽ കയറണത്.
തുടങ്ങുന്നത്.
അതെ, അങ്ങനെ സ്റ്റേജിൽ കയറി പരിചയം തുടങ്ങിയപ്പോൾ പ്രത്യേകിച്ചും ആ കാലത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനോ കഥാപ്രസംഗം നടത്താനൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സ് എന്നെയാണ് ചുമതല ഏൽപ്പിക്കുക. ആ പ്രസിദ്ധി എന്നല്ല ഞാൻ പറയട്ടെ, ആ പ്രസിദ്ധി നാട്ടിൻ്റെ സ്കൂളിൻ്റെ പുറത്തേക്കും വന്നു. അവിടുത്തെ ഗ്രാമീണ വായനശാലയിൽ വല്ലപ്പോഴും ഒരു കൊല്ലത്തിലൊരിക്കൽ നാടകം അവതരിപ്പിക്കുമ്പോൾ ചെറിയ കുട്ടികളുടെ റോളുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ നാടകമായിട്ടുള്ള ബന്ധം. അത് കഴിഞ്ഞ് പിന്നീട് പത്ത് കഴിഞ്ഞിട്ട് അല്ല എട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പഠിച്ച് സെൻറ്റ് തോമസ് സ്കൂളിലാണ്.
ഓക്കെ.
ഈ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിച്ചിട്ട് പ്രീ ഡിഗ്രി കഴിയണവരെ, പ്രീ യൂണിവേഴ്സിറ്റി, അന്ന് പ്രീ യൂണിവേഴ്സിറ്റിയാണ്, പ്രീ യൂണിവേഴ്സിറ്റി കഴിയുന്നവരെ ഞാൻ സെൻറ്റ് തോമസിലായിരുന്നു.
ആ.
അത് കഴിയണവരെയും എനിക്ക് പിന്നെ ഈ നാടകമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ വലിയ സമയം കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വീട് പത്ത് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ട് സ്കൂൾ വിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലിനോ മറ്റിനോ നിൽക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ ആ കാലം ഞാൻ നാടകത്തിൽ നിന്നുണ്ടായിരുന്ന ആകെ ഗ്രാമീണ വായനശാലയുടെ നാടകം വരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നതല്ലാതെ കൊല്ലത്തിന് വേണമെങ്കിൽ കൂടി ഒന്നും ഒരു നാടകം ഉണ്ടാവും, പിന്നെ ചാൻസ് കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് വന്ന ആളാണല്ലോ. എഞ്ചിനീയറിംഗ് കോളേജിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയ സമയത്ത് ഞാൻ നിർബന്ധമായിട്ട് വാശി പിടിച്ച് വാങ്ങിയതാണ്. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്റ്റലിൽ താമസിക്കാം. അതിന് ഒരുപാട് സൂത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് ഒരു സ്വതന്ത്രനായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നുണ്ട്.
അതെ.
അങ്ങനെ അച്ഛൻ്റെ അനുവാദം കിട്ടി ഞാൻ ഹോസ്റ്റലിൽ താമസമാക്കിയപ്പോൾ എനിക്കിതിനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ടായി. അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലും ഹോസ്റ്റലിലും നാടകങ്ങളായിട്ട് ബന്ധപ്പെടാൻ തീരുമാനം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ജോയിൻ ചെയ്ത സമയത്ത് മിക്കവാറും നമുക്ക് ഈ റാഗിങ് ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ആ കാലഘട്ടത്തിൽ നാടകത്തിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾ വരണമെന്ന് പറഞ്ഞിട്ട് സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഇട്ടു. ആ നോട്ടീസൊക്കെ കണ്ട് ഞാൻ ഓടി ചെന്നതാണ്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ റിഹേഴ്സൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. നാടകത്തിലിങ്ങനെ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ട് വന്നതാണ്. ഓ, നീ വലിയ നടനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഒന്ന് റാഗിങ് തുടങ്ങി അവിടെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ അതിൽ അഭിനയിക്കാൻ പറ്റി ഞാൻ തിരിച്ചു വരികയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ നാടകം അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഇരിക്കുന്ന ക്ലാസ്സിൽ പതുക്കെ വന്നിട്ട് എന്നെ അന്വേഷിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ഒരു റോളുണ്ട് അഭിനയിക്കാൻ, അപ്പോൾ കൊണ്ട് വരാൻ പറഞ്ഞ് വിളിച്ചെന്നെ. സീനിയേഴ്സാണ്. അപ്പോഴേക്കും ഈ റാഗിങ്ങിൻ്റെ സ്ഥിതിയൊക്കെ കുറച്ച് വിട്ടുപോയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഒരു നാടകത്തിൻ്റെ അകത്ത് എവിടെയോ ഒരു വെടിക്കെട്ട് നടന്ന് കുറേ ആൾക്കാർക്ക് അപകടം പറ്റിയെന്ന് ഓടി വന്ന് സ്റ്റേജിൽ വന്ന് പറയണം. ഇതാണ് എനിക്ക് തന്ന റോള്. അപ്പോൾ അത് പറയുമ്പോൾ വെച്ചാൽ അതിൽ ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് കിതച്ച് വരുന്നു എന്നാണ്. അപ്പോൾ ഈ ഭംഗിയാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആകെ ഇതേ ഉള്ളല്ലോ അതിനകത്ത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കിതയ്ക്കണം വരാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ചാടിയൊക്കെ നിന്ന് കിതച്ച് ഞാൻ നേരെ സ്റ്റേജിൽ ചെന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ഒരാൾ ഞാൻ വന്നതും അറിഞ്ഞിട്ടില്ല, ഞാൻ പോയതും അറിഞ്ഞിട്ടില്ല.
ഓ.
അതാണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആദ്യത്തെ നാടകം.
അനുഭവം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്റ്റൽ നാടകം വന്നു കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും ഞങ്ങളുടെ റാഗിങ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾക്കൊരു ഫസ്റ്റ് ഇയർ ഗാങ്ങായി. അപ്പോൾ ആ സമയത്ത് നേരെ റെസിഡൻറ്റ് ട്യൂട്ടർ അടുത്ത് ഞാൻ പോയി ചോദിച്ചു, എൻ്റെ അനുഭവം എങ്ങനെയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുണ്ടോ, ഇനി ഇവിടെ സെലക്ഷൻ അങ്ങനെ ആ രീതിയിൽ നടക്കുമോ, അതോ കൃത്യമായിട്ട് നടക്കുന്നതാണോ എന്ന് ചോദിച്ചു. അല്ലല്ല, അത് നമ്മൾ കൃത്യമായിട്ട് നടക്കുന്നു. അങ്ങനെ ഞാൻ സെലക്ഷന് പോയി. സെലക്ഷന് പോയപ്പോൾ എന്നോട് ചോദിച്ചു ഏത് ക്യാരക്ടറാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ എന്നോട് ഈ പറഞ്ഞ എന്നെ തിരിച്ചു വിട്ടാണല്ലോ കോളേജിൻ്റെ അകത്ത് നിന്ന്. അപ്പോൾ അവിടുത്തെ ഒരു വലിയ നടൻ എന്ന് പറഞ്ഞുള്ള അന്നത്തെ ആളുണ്ട്, പേര് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടാണ്. അദ്ദേഹം ഏത് ക്യാരക്ടറാണോ ചെയ്യുന്നത് ആ ക്യാരക്ടറാണ് ഞാൻ കോമ്പറ്റ് ചെയ്യുന്നത് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആ റോളിന് കോമ്പറ്റ് ചെയ്തു, എന്നെ സെലക്ട് ചെയ്തു. അവിടുന്ന് തുടങ്ങുന്നതാണ് നാടകമായിട്ടുള്ള ബന്ധം. പിന്നെ കോളേജിൻ്റെ ഈ ഫൈനൽ ഇയർ വന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നാടകം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തുടങ്ങും ബി ഒ ആർ ഇ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ബോർ എന്ന് പറഞ്ഞ് വിളിച്ച് പറയുന്നത്. അതില്ലാതെ ഒരു നാടകവും തുടങ്ങിയിട്ടില്ല.
എഞ്ചിനീയറിംഗ് കോളേജിൽ തുടങ്ങില്ല.
പക്ഷേ ഞാൻ ചെന്നതിന് ശേഷം എന്താ വെച്ചാൽ ഒരു നാടകം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. രാജു കുറുക്കഞ്ചേരിയുടെ ഒരു നാടകം എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് സെറ്റിങ്സൊക്കെ കൂടി വെച്ചിട്ട് എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു രാജൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജോണുണ്ട്, ആർട്ടിസ്റ്റുകൾ അവർ.
ഉം.
അപ്പോൾ അവരെ വെച്ച് സെറ്റൊക്കെ ശരിയാക്കി ഉണ്ടാക്കിയിട്ട് തുടങ്ങി. എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ട് ബി ഒ ആർ കേൾക്കാത്തൊരു നാടകം അന്ന് ഞാൻ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച നാടകം.
ഓ.
മറ്റ് സാധാരണ നാടകം കളിക്കും പോലെയല്ല, ആ നാടകത്തിൻ്റെ സീരിയസ്നെസ് മുഴുവൻ എടുത്തുകൊണ്ട് തന്നെ അവതരിപ്പിച്ച നാടകം. പിന്നെ അതിനുശേഷം വെള്ളപ്പൂച്ച എന്ന നാടകം വന്നു. അടുത്ത കൊല്ലം ഞാൻ ഇലക്ഷൻ ഒന്ന് ഫൈനാൻസ് സെക്രട്ടറി ആയി. അപ്പോൾ ഫൈനാൻസ് സെക്രട്ടറി ആവുന്ന സമയത്ത് അവിടെ കോളേജിലന്ന് ഒരു എക്യുപ്മെൻറ്റും ഇല്ല, ആകെയുള്ളൊരു മൈക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു നാടകത്തിന് സ്റ്റേജോ മറ്റേ കാര്യങ്ങളൊന്നും ആ സമയത്തില്ല. പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ള പണിയെടുത്തു, അവിടെ അത് ചെയ്തു, കർട്ടൻ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയാണ് കോളേജിലെ ഹോസ്റ്റലിലെ നാടകവും എഞ്ചിനീയറിംഗ് കോളേജിലത്തെ നാടകവും അത് രണ്ടുമുണ്ട്. ആ സമയത്ത് പുറത്ത് ചില നാടകത്തിന് എന്നെ വിളിക്കാൻ തുടങ്ങി. വെള്ളപ്പൂച്ച എന്ന് പറയുന്ന നാടകമാണ് എന്നെ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഫൈനാൻസ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ സാധാരണ ചടങ്ങ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ റോൾ അഭിനയിക്കുന്നത് ആൺപിള്ളേർ വേഷം കിട്ടിയിട്ടാണ്.
ആൺകുട്ടികൾ തന്നെ.
എൻ്റെ ജൂനിയറായിട്ടൊരു പെൺകുട്ടി വന്ന സമയത്ത് കുറച്ച് കണ്ടപ്പോൾ ഒരു മിടിക്കാൻ തോന്നി. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, റിഹേഴ്സൽ സമയത്തൊന്ന് വന്നിട്ട് സ്ത്രീയായിട്ട് അഭിനയിക്കുന്ന അങ്ങേർക്ക് അതിൻ്റെ സ്റ്റൈലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അവർ എന്നെ ശരിയെന്ന് പറഞ്ഞ് വന്നു. അത് അഭിനയിക്കുന്ന ഇങ്ങനെയൊക്കെ വേണമെന്ന് അവരും കാണിച്ചു കൊടുത്തു. അവർ കുറച്ച് ആർട്ടിസ്റ്റാണ്, അതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇത് സ്റ്റൈലാണ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അവസാനം അവർ സമ്മതിച്ചു. പക്ഷെ അന്ന് പ്രിൻസിപ്പലോട് ഞാൻ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ സന്തോഷത്തോട് പറഞ്ഞു, ഒരു പെൺകുട്ടി ഇതിൽ ഇങ്ങനെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് നോ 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 അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചില്ല.
ആ കാലത്തൊരു രീതി അനുസരിച്ച് അത്
ആ ആ കാലത്തെ രീതി അനുസരിച്ച് ഒരു പെൺകുട്ടി എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പ്രൊഫഷണൽ കോളേജിൽ ഒരു പെൺകുട്ടി ആൺകുട്ടികളുടെ കൂടെ അഭിനയിക്കുന്ന അന്നത്തെ പ്രിൻസിപ്പൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
നാടകത്തിൽ അഭിനയിക്കുന്നത് വലിയ തെറ്റാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ചില ചെറിയ പ്രൊഫഷണൽ നാടകങ്ങളൊക്കെ തൃശ്ശൂരുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ വിളിച്ചത് ഈ വെള്ളപ്പൂച്ച അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിക്കുന്ന ഒരു ഹീറോ ക്യാരക്ടർ ആദ്യമായിട്ട് ഞാനൊരു സ്ത്രീയുടെ കൂടെ അഭിനയിക്കുന്നത് ആ നാടകത്തിൻ്റെ അകത്താണ്. കലാലയം രാധയാണ് അന്ന് എൻ്റെ പെയറായിട്ട് അഭിനയിച്ചത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ പതുക്കെ നാടകത്തിൽ കണ്ടു. ആ നാടകം കഴിഞ്ഞു. ആ നാടകം കഴിഞ്ഞപ്പോൾ ടി എൽ ജോസ് ഒരു നാടകം എഴുതി, സ്ഫോടനം എന്നതിൻ്റെ പേര്. പിന്നീട് അതിൻ്റെ പേര് മാറ്റി സമുദായം എന്നാക്കി. അപ്പോൾ ആ സ്ഫോടനം എന്നുള്ള നാടകം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു ഹീറോ ഇമേജുള്ളൊരു ക്യാരക്ടറുണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. കാരണം ഈ നാടകം അയാൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ നാടകത്തിൻ്റെ റിഹേഴ്സലിൽ പോവുകയാണ്. എനിക്ക് വേറെ പരിചയമൊന്നും അവരിട്ടില്ല. ഒരു പ്രൊഫഷണൽ നാടകത്തിൻ്റെ അകത്തുനിന്ന് ഉള്ളൊരു അനുഭവം ആകെ ഉണ്ടായിരുന്ന ആ വെള്ളപ്പൂച്ചയ്ക്കകത്താണ്.
ഓ.
അത് അധികം സ്റ്റേജൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത് എഴുതിയത് ആരാ?
ആൻ്റണി, സി ആൻ്റണി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിന് ചെന്നു. ഇതിന് ചെന്ന് കഴിഞ്ഞ് ഒരു റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് വന്ന്, അന്ന് ഈ ഡയറക്ടർ എന്നൊക്കെ പറയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ മിക്കവാറും അത് എഴുതിയ ആൾക്കാരനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ ചെയ്യാം. അപ്പോൾ ഞാൻ ടി എല്ലിനെ വിളിച്ച് പറഞ്ഞു, ടി എൽ എനിക്കൊരു ചെറിയൊരു അഭിപ്രായമുണ്ട്, അല്ല പ്രൊഫസർ അഭിനയിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട് അതിൻ്റെ അകത്ത്. ആ ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്ന ഡയലോഗ്സ് അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് പറയാൻ പറ്റിയ ഡയലോഗ്സ് അല്ല, ആ വായിലൊതുങ്ങുന്ന ഡയലോഗ്സ് അല്ല. അത് ഞാനല്ല ചെയ്യുന്നത് കേട്ടോ, മറ്റൊരാളെ ചെയ്യുന്നതിൻ്റെ അത്.
ആ. ഓ.
അത് സുഖമില്ല തോന്നുന്നു എനിക്ക്. അത് പറയാമെന്നെങ്കിൽ മാത്രം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു മാറ്റി എഴുതണ്ട, ഒരൊറ്റ ഡയലോഗും മാറ്റി എഴുതണ്ട. ആ ക്യാരക്ടർ എന്ന് പറയുന്നത് പ്രൊഫസറായ ഒരാൾ, മകള് കന്യാസ്ത്രീപുരത്തിൽ പോയതാണ്. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു, വേറൊരു മകളും ആത്മഹത്യ ചെയ്തു. ഇയാൾക്ക് കോളേജിൽ നിന്ന് ഇയാളെ പിടിച്ച് പുറത്താക്കി. എല്ലാം കൊണ്ടും ഇയാൾ ഇത്തിരി എക്സെൻട്രിക് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് പ്രത്യേകിച്ചും കുറച്ച് ഒരു വൈരാഗ്യമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആളാണ്. ഇച്ചിരി എക്സെൻട്രിക് ആക്കിയാൽ മതി, വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ചെയ്തിരുന്നത് ഏറ്റവും എന്ന് വെച്ചാൽ ഇയാൾ ഈ കുറച്ച് കരഞ്ഞും ചിരിച്ചൊക്കെ പോകുന്നൊരു സാധനം ഉണ്ടായിട്ട് ആ ഡയലോഗ് ഇങ്ങനെയാണ്: കോടാനുകോടി നക്ഷത്രഗോളങ്ങൾ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആകാശത്തിന് എനിക്ക് മാത്രം പിടിച്ചു വലിക്കാവുന്നൊരു ചരടുണ്ടായിരുന്നെങ്കിൽ ആ ചരട് പിടിച്ചു വലിച്ച് ഞാൻ ഈ ഭൂമിയിൽ അഗ്നിപ്രളയം ഉണ്ടാക്കിയേനെ, ഒരിക്കലല്ല പലപ്പോഴായി എന്നാണ് ഡയലോഗ് അതിൻ്റെ അകത്ത്. അച്ഛൻ വരുമ്പോൾ ഇയാൾ എണീറ്റ് നിൽക്കും. എണീറ്റ് നിൽക്കുമ്പോൾ അച്ഛൻ പറയും, സാറ് ഇരിക്കൂ എന്ന് പറയും. അപ്പം ഞാൻ പറയും, അച്ഛോ ഈ വെള്ള വസ്ത്രത്തെ ഞാൻ ബഹുമാനിക്കുന്നു, അതിൻ്റെ ഉള്ളിലെ മനുഷ്യനെ അല്ലാണ്.
അല്ല, ഈ ഡയലോഗൊക്കെ ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെ ഓർത്തെടുക്കാന്ന് പറയുന്നത് തന്നെ.
അല്ല, ചില ചില ഡയലോഗ് നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഡയലോഗ്സ് ഉണ്ട്.
ഉം.
ആ ഡയലോഗ് എൻ്റെ മനസ്സിൽ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, എന്നാൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അത് കാണിക്കാൻ സമയത്ത് എൻ്റെ മനസ്സിലുള്ള ചിലത് നമ്മൾ നമ്മുടെ മനസ്സിൽ ഇതുപോലെ സിനിമയിൽ കണ്ടും തങ്ങി നിൽക്കും, ചില ക്യാരക്ടേഴ്സ് ചെയ്തൊക്കെ തങ്ങി നിൽക്കും.
അതെ അതെ.
ഒരു ഹിന്ദി സിനിമയിൽ, ആ സിനിമയുടെ പേര് പോലും എനിക്കറിയില്ല, ചെയ്ത ആർട്ടിസ്റ്റ് ആരാന്ന് എനിക്കറിയില്ല. കൊണ്ട് ഒരുപാട് സിനിമകൾ ഞാൻ അന്ന് കാണുന്നതാണ് ഈ കോളേജിലെ ഹോസ്റ്റലിലൊക്കെ. അപ്പോൾ അതിങ്ങനെയാണ്, ഒരു വലിയ എസ്റ്റേറ്റിൻ്റെ ഒരു കാവൽക്കാരനുണ്ട്.
ഉം, ഉം.
കാവൽക്കാരനായിട്ട് വെച്ചിട്ടുള്ള ആളെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വന്നു കഴിഞ്ഞാലും കാശ് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് എന്ത് വേണമെങ്കിലും എടുത്തു കൊണ്ടുപോകാൻ സമ്മതിക്കും.
ഓ.
ഈ കാശ് കൊണ്ടുപോയി വെള്ളടിക്കും. അപ്പം മേരി എന്ന് പറയുന്ന അയാളുടെ ഭാര്യ എന്നും ഇതിന് തടസ്സം നിൽക്കുന്ന ആളാണ്. അവസാനം ഇയാൾ സത്യം ചെയ്യും, എല്ലാ ദിവസവും സത്യം ചെയ്യും, പിന്നെയും വന്ന് ഇതന്നെ പണിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇയാൾ കാശും മേടിച്ച് ഗേറ്റ് തുറന്നു കൊടുത്ത് ട്രക്ക് പോകാൻ നേരത്ത് ഈ സ്ത്രീ മുമ്പിൽ വന്ന് തടഞ്ഞു നിൽക്കും. തടഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവർ എന്ത് ചെയ്യുക വെച്ചാൽ നേരെ വണ്ടി ഇവരുടെ മേലെ കൂടെ കയറ്റും. ഇവരുടെ മേലെ കൂടെ കയറ്റിയിട്ട് ബോഡി പൊട്ടിയിട്ട് ബ്ലഡ് പോയിട്ട് തൊട്ടടുത്തുള്ള കുരിശിൻ്റെ മേലെ ചെന്ന് വീഴും. അത് ഇയാളുടെ കൺമുമ്പിലാണ്. ഭാര്യയായിട്ട് വലിയ സ്നേഹമുള്ള ആളാണ്, പക്ഷേ ഈ മദ്യപിക്കുന്ന ക്യാരക്ടർ നിലക്ക് മാറിക്കാൻ കഴിയാത്തതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് അവസാനം ഈ കുരിശിൻ്റെ മുമ്പിൽ ചെന്ന് മുട്ടുത്തി എന്ന് പറയുന്നൊരു ഒരു ഡയലോഗുണ്ട്. ഭഗവാൻ ദോ ഹസാർ രൂപ കെ ലിയ മേരി മേരി കാ ജീവൻ ലേ ലിയാ, ലോ ഭഗവാൻ ദോ ഹസാർ രൂപ ലോ ആ മേരി മേരി കാ ജീവൻ വാപ്പസ് ദോ ഭഗവാൻ മേരി മേരി കാ ജീവൻ വാപ്പസ് ദോ. ഇങ്ങനെ ചിരിച്ചൊരു ജാതി ഹാഫ് വട്ടായിട്ട് പോകുന്നൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അത് എൻ്റെ മനസ്സിലതാ കയറിയത് പെട്ടെന്ന്. അപ്പം ഞാൻ ഈ ഡയലോഗ് അതുപോലെ പ്രസൻറ്റ് ചെയ്ത് കൊടുത്തത്.
ഉം, ഉം.
അത് അഭിനയിച്ചിരുന്ന എൻ്റെ സുഹൃത്തുണ്ട്, പേര് പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചേട്ടാ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ചേട്ടൻ അത് ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ക്യാരക്ടർ മാറ്റിയിട്ട് ഈ പ്രൊഫസർ എന്നുള്ള ക്യാരക്ടറായി.
അത് കഴിഞ്ഞോട് കൂടിയിട്ട് പ്രേംജി സ്റ്റേജിൻ്റെ അകത്ത് കയറി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരു പക്ഷേ എനിക്ക് നാടകത്തിൽ അഭിനയിച്ച് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്.
ഒരു ദേശീയ പുരസ്കാരത്തിന് തുല്യമാണ്. കാരണം പ്രേംജിയെ പോലൊരു നടൻ നമ്മുടെ ഒരു അഭിനയത്തെ അഭിനന്ദിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു
അതെ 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 അതെ. അതിന് ശേഷമാണ് നാടകത്തിൻ്റെ പേര് കുറച്ചുകൂടി കൂട്ടിയൊക്കെ ചേർത്ത് പുള്ളി കുറച്ചുകൂടി വലിയ നാടകമാക്കി അതിനെ സമുദായം എന്നുള്ള പേരിലാക്കി. അപ്പം ഞാൻ അഭിനയിച്ച ക്യാരക്ടർ പ്രൊഫസർ എന്നെല്ലാവരും വിളിക്കുക. കുറേ നാൾ പിന്നീട് ഇതിൻ്റെ കെയർ ഓഫിലാണ് പിന്നീട് പലപ്പോഴും ഞങ്ങൾ നാടകം ഒരു ഗാങ്ങായി ഒരു സെറ്റ് നമുക്ക് തൃശ്ശൂരുണ്ടായി.
ഉം.
ആ തൃശ്ശൂർ ഇതുപോലത്തെ നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ള സന്ദർഭങ്ങളുണ്ടായി. പ്രൊഫഷണൽ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, ഞങ്ങളുടെ സൗകര്യത്തിൽ ഉണ്ടാക്കി. പക്ഷേ ആ നാടകം കണ്ട് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ചിലപ്പോൾ വിളിക്കാൻ തുടങ്ങി.
അമച്വർ നാടകത്തിൻ്റെ ഓ.
അങ്ങനെ വിളിക്കുമ്പോൾ പോയി കളിക്കും, അവരെന്തെങ്കിലും കുറച്ച് കാശ് കൊടുക്കും.
ഉം.
അങ്ങനെ അങ്ങനത്തെ ഒരു ഏർപ്പാട് മാത്രം. ഞാൻ ഒരു പ്രൊഫഷണലായിട്ട് എടുത്ത സംഗതി ആയിരുന്നില്ല എന്ന് മാത്രമേ. അങ്ങനെ പല സ്ഥലത്തും പോയിട്ട് നാടകത്തെ ഈ ഇതിലെ നാടകം കളിക്കാൻ തുടങ്ങിയ സമയത്താണ് പിന്നെ അയാൾ എഴുതിയ നാടകത്തിൻ്റെ പേര് സാവധാൻ എന്നാണ്.
ഓ.
ഈ സാവധാൻ വരുന്നത് അഭിനയിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്.
ഓ.
അപ്പോൾ ഈ അടിയന്തരാവസ്ഥ കാലത്ത് നാടകം അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ സ്ക്രിപ്റ്റ് കൊണ്ടുപോയിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിച്ച് അവിടെ നിന്ന് സമ്മതം വാങ്ങണം, സെൻസറിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഒപ്പിട്ട് വാങ്ങണം അതിൻ്റെ അകത്ത്.
സെൻസറിങ് ഉണ്ട്. ഉം, ഉം.